അക്കൂരത്ത് വെള്ളം പച്ച കളറാണ് നിങ്ങളുടെ, നമുക്ക് വെള്ള കളറാക്കിയാലോ? അതിനുള്ള സാധനം കേട്ടത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. നമ്മുടെ മൂക്കൊക്കെ അടഞ്ഞ് ആകെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒച്ചയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും, അതൊന്ന് പരിഗണിക്കണം. അപ്പോൾ ഇതിനുള്ളിലില്ല, അത് നമ്മൾ ഉണ്ണിമോനും നമ്മളും ചേർന്ന് ഇതിനുള്ളിൽ വെച്ചെണ്ണു. ഞാൻ ബാക്കി പ്രവർത്തനങ്ങൾ കാണിച്ചാൽ അതിന് മുന്നേ നമ്മൾ ചെറിയൊരു ഷോർട്സ് ഇട്ടായിരുന്നു, അതിൽ പറഞ്ഞായിരുന്നു ഇതിനെക്കുറിച്ചിട്ട് കേട്ടോ. വലിയ വില ഒന്നുമില്ല, ഈ പ്രൈസിന് കിട്ടാവുന്ന ഏറ്റവും നല്ല സാധനമാണത്. നമ്മുടെ ടാങ്ക് വറ്റിച്ചിട്ടായിട്ട് മീനുകളൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ അടി മൊത്തം ക്ലീൻ ആക്കണം കേട്ടോ. കാരണം അതിൻ്റെ അടിയിൽ ഫുള്ള് നല്ല കനത്തിൽ ഇലകളൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഇലയൊക്കെ വെട്ടിയലച്ചേ, മരങ്ങളൊക്കെ വെട്ടി, ഇല വെട്ടി. അതുപോലെ തന്നെയായിട്ട് മഞ്ഞുള്ള ടൈമാണ്. അപ്പോൾ രാത്രിയും പകലും എല്ലാവരും തൊപ്പിയൊക്കെ വെച്ച് നടന്നോളൂ കേട്ടോ. പുറത്തു കൂടെ പോകുമ്പോൾ അത് ജലദോഷം വരും, നല്ല ഒരു സുഖമല്ല, തിന്നാനും ടേസ്റ്റ് ഇല്ല, ആകെ അവസ്ഥയാണ്. നമ്മുടെ അച്ചു കഴിഞ്ഞ വീഡിയോയിൽ വന്ന പ്ലാറ്റുകൾ കേട്ടോ. ഇതിൻ്റെ വെള്ളം പച്ച കളറായിരുന്നു. ഇതിന് നമുക്ക് ഫിൽറ്റർ വെക്കണം. ഫോട്ടോ ഓൺ ആക്കിട്ടോ, വെള്ളത്തിൻ്റെ ഫോഴ്സ് കാണിച്ചതാ. അത്യാവശ്യം നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് തീരെ അങ്ങനെ പോവും. അപ്പോൾ ഇപ്പോൾ വെള്ളം കുറയും. അപ്പോൾ നമ്മൾ ഫിൽറ്ററിന് പകരം ചെയ്യുന്ന തൽക്കാലം സെറ്റപ്പ് കേട്ടോ, ചകിരി വെച്ചിട്ടാണ്. അപ്പോൾ അടിയിൽ നിന്ന് പറഞ്ഞാൽ ചണ്ടി ചപ്പൊക്കെ ഇതിലെങ്ങനെയാലും കൊടുക്കും. പക്ഷെ വെള്ളം അത്രയാണ് ക്ലിയർ ആവില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമുക്ക് അക്കൂറത്തെ വലയൊക്കെ എടുത്ത് മാറ്റാം. നമ്മളൊരു ഓസ്കാർ കത്തണം കേട്ടോ, ഓസ്കാർ കൂട്ടം കത്തണം. ഇന്നലെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളിപ്പോഴാട്ടോ കാണുന്നത് നമ്മുടെ ഓസ്കാർ ഒന്ന് ചത്തണം, ചെറുത്. ഇത്രയും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം എന്തുണ്ടായിണാവോ. ഇപ്പോൾ നമ്മൾ പറയല്ലോ നമ്മുടെ ഓസ്കാറിൻ്റെ കുട്ടി ചത്തുന്ന്. അത് കാണിച്ചു തരാത്ത വേറൊന്നുമല്ല, നമ്മൾ പൊതുവായിട്ടൊന്നും കാണിക്കലില്ല. ഒരാളൊരു ഓസ്കാർ ഇപ്പോൾ കാണിച്ചത് അത്ര സങ്കടമായിട്ട് കാണിച്ചത്. നമ്മളിങ്ങനെ കാണിച്ചാൽ ഒരു നെഗറ്റീവായിട്ടൊരു സന്തോഷത്തിനാണ് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ഓരോരുത്തർ കാണുന്നത്. അപ്പോൾ അതില്ലാണ്ടാവും അതിന് അവിടെ കാണിക്കാതെ. ഇപ്പോൾ ഓസ്കാറിൻ്റെ ചെറിയ കുട്ടി ചത്തത്, നാളുണ്ടാവും അതിലത്തെ ഒരാൾ ചത്തത്. അപ്പോൾ തലല്ല അതിന്. അപ്പോൾ എന്താ സംഭവം എന്ന് നമുക്കറിയില്ല. എന്തെങ്കിലും വേറെ എന്തെങ്കിലും അക്കൂരത്തിലുണ്ടോ എന്ന് നമുക്ക് ചെറിയൊരു സംശയമുണ്ട്. ഇപ്പോൾ അതിന് തലല്ല, എന്നാൽ മോട്ടറിൽ അതിൽ കുടുങ്ങാനുള്ള ഗ്യാപ്പും ഇല്ല. അപ്പോൾ നമുക്ക് അത് എന്താണെന്ന് അറിയണം. ജലദോഷം കാരണേ ഒന്നും പറയാൻ വയ്ക്കുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവൂല നിങ്ങൾക്ക് ചിലപ്പോൾ. അപ്പോൾ ചിലത് നിങ്ങൾക്ക് ഇതിൽ മനസ്സിലാവാത്തുണ്ടാവും. അപ്പോൾ അത് എന്താന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം എന്താന്ന്. ഇതാണ് നമ്മുടെ ഉണ്ണിമോൻ. എന്റെ ഏട്ടനുണ്ട്, അത് ഉണ്ണിമോനായിരുന്നു, കറുത്തിട്ടൊരാള്. അവൻ്റെ വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഐഫിഞ്ചിൻ്റെ ഐഡിയിൽ ഇട്ടായിരുന്നു കേട്ടോ. അത് ഏകദേശം 1 മില്യൻ്റെ അടുത്തൊക്കെ ആവാനായിരുന്നു. പക്ഷെ 1 മില്യൺ ആയില്ല, എന്താണോ ആയില്ല. ഇത് നമ്മുടെ അമ്മ ഇവിടെ കൊണ്ടുവന്ന പരലാട്ടോ. ഉപയോഗിക്കുമ്പോൾ മേത്ത് നല്ലൊരു വെട്ട് കിട്ടിയെന്നു കണ്ടോ, നല്ല കുറുവ പരലാണ്. എങ്ങനെയാണോ നല്ലൊരു മുറിയുണ്ട് പാവം. ഓ മീന നമ്മുടെ ലെമൺ ഓസ്കാർ ഇപ്പൊ ഒരു കൈപ്പത്ര എളുപ്പമാനായി. യെസ്, നമ്മള് വലിയ ഓസ്കാർ കേട്ടോ. ഇപ്പൊ ഒരു കൈപ്പത്തി വലിപ്പമായിരുന്നു. പണ്ടാ കൈക്കറ.
നമുക്ക് വേഗം അക്വേറിയം ക്ലീൻ ആക്കിയിട്ട് അതിനെ കഴിക്കണം കേട്ടോ. കാരണം എന്താ നമ്മളെ വലിയ ഓസ്കാറായിക്ക് ചാടിയപ്പോൾ തീരെ സ്ഥലം പറ്റിയിട്ടില്ല. ചെറിയൊരു എത്ര പോകുന്നൊരു ബക്കറ്റാട്ടോ കാണിച്ചാലാ. ഇത് നമ്മളെ അക്വേറിയത്തിലുള്ള ഏറ്റവും ചെറിയ ആൾക്കാർ കേട്ടോ. ഇവര് ആൽബിനാണ്. ഇവരെ മൂന്നാളെ ഒരു കോരൽ തന്നെ കിട്ടിട്ടോ. അതാണ് നമ്മൾ പറഞ്ഞ സാധനം, ആ മോട്ടർ. ഇത് ഈ ലവ് എന്നോ അല്ല, ഒന്നില്ലെങ്കിൽ ലവ് അല്ലെങ്കിൽ ഈ ലവ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് വായിക്കുക, ഏതാ അറിയില്ല. ഇതിന് എത്ര 200 റുപ്യ 300 റുപ്യ എന്നിട്ട് റേറ്റുള്ള നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയത്. ഇതാണ്ടാ ഇത്തെ വെള്ളമൊക്കെ നമ്മുടെ അക്വരത്തെ വെള്ളമൊക്കെ സക്ക് ചെയ്തെടുത്തിട്ട് അതിൽ കൂടെ സക്ക് ചെയ്തെടുക്കും. എന്നിട്ട് ഈ ഓസ് കൂടെ പുറത്തേക്ക് ഇട്ടെ. ഓസ് നമ്മൾ പിടിപ്പിച്ചാണ്, ഈ മോട്ടർ മാത്രമായിട്ടേ വരുള്ളൂ. പിന്നെ ഈ സാധനം ഷോക്ക് പ്രൂഫൊക്കെ കേട്ടോ. നല്ല നല്ല റേറ്റിംഗും ഉണ്ട്. എത്ര 10 വാട്ട് എന്നിട്ടാണ് ഇതിൻ്റെ പവർ. നമ്മൾ അക്വേറിയത്തിൻ്റെ ഈ ഭാഗത്ത് വെക്കും. എന്നിട്ട് ഇതിന് നേരെ വെള്ളം സക്ക് ചെയ്തെടുത്തിട്ട് ഹോസ് കൂടെ ചാടിക്കുമ്പോൾ അത് ഫിൽറ്ററിലേക്ക് ചാടിക്കാം കേട്ടോ. എന്നിട്ട് ബാലൻസ് വരുന്ന വെള്ളം നേരെ അക്വേറിയത്തേക്ക് ചാടാം. എപ്പോഴും ഇങ്ങനെ ഫ്ലോ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് വെയിലടിച്ചാലും ഈ പച്ച കളറല്ലേ അത് വരില്ല. നമ്മുടെ അക്വേറിയത്തിൽ ഫിൽറ്റർ നമ്മൾ വെച്ചിട്ടില്ല, നമ്മൾ തൽക്കാലം നമ്മൾ കാണിച്ചെന്നില്ലേ ആ സാധനം വെച്ചാണ്. അതുകൊണ്ടാണ് ഇത് ചെയ്യണവരുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. മയിലാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ഒച്ച ഉണ്ടാക്കലേ, കുറേ നേരമായി ഒരു ധൈര്യമല്ല. ആ ഞമ്മളെ മീനോളെ കാണിച്ചു കേട്ടോ. ചെരുപ്പിട്ടേച്ചനാണ്, കുറച്ച് സീനാണ് ആൾക്കാർ. ഇതാണ്ടോ രണ്ട് ഓസ്കാർ അടിയിൽ പറ്റി കിടക്കുക കേട്ടോ. ഈ കടത്തം കണ്ടു കഴിഞ്ഞാൽ തന്നെ പേടിയാവും. വേഗം വെള്ളം മാറ്റിയിട്ടേ അതിലേക്ക് ഇടാം നോക്കാം. ക്ലീനിങ്ങിലേക്ക് കടക്കാം. ക്ലീനിങ് ആണ് കുറച്ച് ടാസ്ക്. ചിലപ്പോൾ ചെറിയ പരൽമീനൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടെ ചെറിയ പരലോളത്തിൽ ഉണ്ടായിരുന്നു, അത് ഇവിടെ കാണേണ്ടതാണ്. നമ്മൾ മോട്ടർ എടുക്കാൻ നേരത്ത് ഒരു സംഭവം ഉണ്ടായിട്ടോ. എടുത്തത് ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ് ഊരെടുത്തതാ, അല്ല ഇവിടെ പിടിച്ചാ ഇങ്ങനെ പോന്നു. ഒന്ന് പേടിച്ചു കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ കോട്ടറാട്ടോ. ഒരു പേടിയും പേടിക്കണ്ട, ഒന്നും പറ്റില്ല. ഷോക്ക് പ്രൂഫാണ് സാധനം. ഇവിടെ ഊരാൻ കിട്ടും തോന്നുന്നു, ഇളകുണ്ട് കിടന്നിട്ട് അറിയില്ല, പറ്റേണ്ടതാണ്. ഈ നല്ല വെള്ളം പറഞ്ഞിട്ടേ ഒന്നും കൂടെ കഴുകിയെടുക്കാം നമുക്ക്. അക്വേറിയം മൊത്തം മാറ്റി കഴിഞ്ഞു കേട്ടോ, കാണിച്ചുതരാം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇനി വെള്ളം നിറയ്ക്കുക നമ്മുടെ മീനോടാ. നമ്മുടെ മറ്റേ പരല് ഏകദേശം മലച്ചു കേട്ടോ, അതിൻ്റെ പണി ചെയ്യാനായിരുന്നു. നമ്മളൊന്നും കാട്ടിയിട്ടല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി വെള്ളം നിറക്കാം. അത്യാവശ്യം ഉപ്പുണ്ടെന്നാണ് കേട്ടോ നമ്മൾ ഇതിട്ട് കൊടുക്കുക. ഓക്കെ, ഇനി വെള്ളം നിറയാനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ തന്നെ ഇവരെ വിട്ടാക്കുകയാണ്. ഇവരൊക്കെ ആകെ ക്ഷീണിച്ച് അവശന്മാരായിരുന്നു. ഒരാളുടെ പണി ഇപ്പോൾ കഴിയുകയും ചെയ്യും. ഓരോരുത്തർക്കും ഇടാം. വിട്ടൊക്കെ ജീവിക്കുമല്ലോ അറിയില്ല. അവിടെ വലിയ ആളും ഒരു ചെറിയ ആളും ഉണ്ട് ഇതില്. അവരും പോട്ടെ പോട്ടെ.
രണ്ടാളും പോയി. ഇതിലും ഒരു വലിയ ആളും ഒരു ചെറിയ ആളുണ്ട് കേട്ടോ. ഇത് രണ്ടാളും എവിടെ? അയ്യോ, പിടിക്കണ്ടേ, പിടിക്കണ്ടേ. ആക്റ്റീവ് കൂടുതലാ. ഓട്ടവര് എന്തായാലും സെറ്റാക്കാം. അതിനും പോയിരുന്നു. ഒരു ഉപയോഗമില്ലാത്ത ഫിൽട്ടർ നമ്മളിവിടെ പല കഷ്ണം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇവിടെ കുറച്ച് താഴ്ചയിൽ വെക്കണം. ജസ്റ്റ് ഒന്ന് താഴ്ത്തിയേക്കുക. ഈ ചകിരിപ്പോള ഇങ്ങനെ ഒന്ന് ടൈറ്റാക്കിയിട്ട് ഇതിൽ വെക്കുക. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇത് അങ്ങോട്ട് ചാടാണ്ടിരിക്കാൻ കേട്ടോ. ഇവിടെ ഈ നമ്മുടെ ഓസ് എടുക്കുക, ഇതിൽ വെക്കുക. ഈ ഓസ് പോരാണ്ടിരിക്കാനാണ് നമ്മൾ ഈ ചകിരിപ്പോള ഉടച്ചിട്ടുണ്ട്. ഇനി ഈ കല്ലും പാടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അനങ്ങില്ല അവിടെ നിന്ന്. ഒക്കെയാണ് നമ്മുടെ ഫിൽട്ടർ കണ്ടോ. ഇനി ഇത് ഓണാക്കിയിട്ട് വെള്ളം ചാടുന്ന കാണിച്ചു കേട്ടോ. മോട്ടർ അടിക്കണ സെയിം സ്വിച്ചിലാണ് ഇതിൻ്റെ സ്വിച്ചും. കൂടി വെയിലടിക്കണോണ്ടേ അക്വേറിയത്തിന്റെ ചുറ്റുപാടെന്ന് കാണിച്ചതാ. എങ്ങനെയുണ്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. ഇവിടുത്തെ ഓണാണ്. അടിക്ക് വെള്ളം ചാടണുണ്ടോ? തന്നെ പരിപാടി. ചെറുതായിട്ട് മേലെ കൂടെ ചാടുന്നുണ്ട്. അപ്പോൾ അത്ര ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Okay, bye. Fishing ഒക്കെ ആയിട്ട് പിന്നെ വരണ്ട്.